കോതമംഗലം രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ സമ്മേളനം മൂവാറ്റുപുഴ നെസ്റ്റിൽ നടന്നു. കോതമംഗലം രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ സമ്മേളനം മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്നു. വൈദികരും സന്യസ്തരും അൽമായരും ഉൾപ്പെടെ 100-ഓളം പേർ പങ്കെടുത്ത സമ്മേളനം രൂപതാധ്യക്ഷൻ mar george madathikkandathil പിതാവ് ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിലും ഐക്യത്തിലും മുന്നോട്ട് നീങ്ങുന്ന പാരമ്പര്യം കോതമംഗലം രൂപതയുടെ തനിമയാണെന്നും കൂട്ടായ്മയിലുള്ള ശുശ്രൂഷ വഴി മാത്രമേ സഭയെ ശക്തിപ്പെടുത്താനാകൂ എന്നും ഉദ്ഘാടന സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു. സഭയുടെയും സമുദായത്തിൻ്റെയും പ്രശ്നങ്ങൾ പ്രാർത്ഥന വഴി മാത്രമേ പരിഹരിക്കപ്പെടൂ എന്ന് അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു. സമൂഹത്തിലെ പാവപ്പെട്ടവരും കർഷകരും അനുദിനം നേരിടുന്ന ഗുരുതര പ്രശ്നങ്ങൾ നേരിടാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വരേണ്ടത് സാമൂഹ്യ പ്രതിബദ്ധത എന്നും കാത്തുസൂക്ഷിക്കുന്ന സഭാമക്കളുടെ കടമയാണെന്നും പാസ്റ്ററൽ കൗൺസിൽ നിരീക്ഷിച്ചു. മാർ ജോർജ് പുന്നക്കോട്ടിൽ മെത്രാഭിഷേക രജത ജൂബിലി സ്കോളർഷിപ്പിന് അർഹരായ 17 വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. 12 വർഷം സീറോ മലബാർ സഭയെ നയിച്ച മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് പാസ്റ്ററൽ കൗൺസിൽ കോതമംഗലം രൂപതയുടെ നന്ദി അറിയിച്ചു.